അവരാദരിക്കുന്ന ഒരു വിലാസമുണ്ട്. അത് നമ്മുടെ നേതാവായ സുൽത്താനുൽ ഉലമാ. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നിങ്ങൾക്കറിയുമോ, നമ്മുടെ നേതാക്കന്മാരുടെ മൂല്യം നമ്മൾ അറിയണം. ഓരോ സംസ്ഥാനത്തിൽ ചെല്ലുമ്പോഴും അവിടെയുള്ള വലിയ വലിയ ആലിമുകൾ ബോംബെയിൽ സമ്മേളനം നടത്തിയപ്പോൾ പ്രിയമുള്ളവരെ, സുന്നത്ത് ജമാഅത്തിന്റെ വ്യത്യസ്ത സംഘടനാ സാരഥികൾ ഒരേ വേദിയിൽ വന്നിരുന്നത് ആരെ കാണാനാണ്? വേറെ ആരെയുമല്ല, സുൽത്താനുൽ ഉലമാ, നമ്മുടെ നേതാവായ ഉസ്താദ് അവറുകളെ കാണാനാണ്. ആ വലിയ മനുഷ്യൻ പ്രായാധിക്യവും രോഗക്ഷീണവും മറന്ന് യാത്ര ചെയ്ത് മുംബൈയിലേക്ക് വന്നത് ഏതെങ്കിലും ഒരു ഭൗതിക നേട്ടത്തിന് വേണ്ടിയല്ല. ലില്ലാഹി ജാഹദ ബിൽ അബ്ദാനി വൽ മാലി വലാ യമീലു ഇലാ അർബാബി അംവാലി. അവരുടെ ഊണും ഉറക്കവും ലക്ഷ്യവും മുഴുവനും അള്ളാഹുവിന്റെ ദീൻ ഇവിടെ ഉയർന്നു കാരണമെന്നാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇവിടെ ഇസ്സത്തോടെ നിലനിൽക്കണമെന്നാണ്. പുതിയ തലമുറയിലെ ചെറുപ്പക്കാര് സ്വലാത്ത് ചൊല്ലുന്നവരാകണമെന്നാണ്. ഈ നിൽക്കുന്ന എസ് എസ് എഫിന്റെ പതാക നിങ്ങൾ കയ്യിൽ പിടിക്കുന്നത് ഇവിടെ തെരുവിൽ മുദ്രാവാക്യം വിളിക്കാൻ മാത്രമല്ല, ഇവിടെ ധർമ്മത്തിന് വേണ്ടി ശബ്ദിക്കാൻ മാത്രമല്ല, നാളെ ഇൻഷാ അല്ലാഹ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി കൂടിയാണ്. അല്ലാതെ ഇവിടുത്തെ അധികാര രാഷ്ട്രീയത്തിന്റെ ഉമ്മരത്ത് കയറാൻ വേണ്ടി പിടിക്കുന്ന പതാകയല്ല സമസ്തയുടെ ത്രിവർണ പതാക. ഇവിടുത്തെ അധികാര രാഷ്ട്രീയത്തിന്റെ ഓരത്ത് ചേർന്ന് സുഖിക്കാൻ വേണ്ടിയുള്ളതല്ല എസ് എസ് എഫിന്റെ ത്രിവർണ പതാക. നമ്മുടെ നമ്മുടെ ഈ പതാകകൾ നാളെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ നമുക്കൊരുമിച്ച് കൂടാനുള്ള വഴി തെളിക്കുന്ന പതാകയാണ്. അതുകൊണ്ട് ഈ തണലിൽ നിന്ന് മാറല്ലേ മുഅ്മിനീങ്ങളെ.